Welcome back to our Shittu family. ഇന്ന് നമ്മൾ പപ്പന്റെ വീട്ടിൽ പോവാണ്. ഒരു നിമിഷത്തിന് ഞങ്ങൾ പപ്പന്റെ വീട്ടിൽ പോവാണ്. തച്ചൻ പോലെ ഞങ്ങൾ പോവാ. അവൾക്ക് എപ്പോഴും ഉണ്ട്. ആടെ കയറിയ ഓരോ സാധനം എടുക്കുക, തള്ളിയിടുക. ഞാൻ അടുത്തെടുക്കുകയും ചെയ്യും. ഓരോ ദിവസം ഇതിന്റെ ഇടുക്ക് കൊണ്ടുപോയി ഓള് ഇതിന്റെ ഉടുക്ക് പോയിക്കുന്നു. കണ്ടോ?
ആ പൂട്ടിയിലുള്ള ദേഷ്യം പിടിച്ചോ എന്നോട്.
ചൂടാ.
ഒറ്റക്കാക്കി പോവാണ്.
ഒരു കാര്യം, എപ്പോഴും ഞാൻ ഷിട്ടുവിന്റെ ഊഞ്ഞാലയിലാണ് എടുക്കാത്ത. ഷിട്ടുവിന്റെ ഇതിലാണ് കൊട്ടാട്ടില്ല.
അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങൾ ഖത്തർമിലേക്ക് വന്നിട്ടുണ്ട്. I mean പുരേക്ക്, ഞങ്ങൾ പുരേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിവിടെ സൽക്കാരാണ്. ദീദി മറ്റേ തച്ചമ്പോലിട്ട് കാണാൻ ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ ഉണ്ടാവും. അത്രയും ദിവസം അവളിവിടെ ഒറ്റയ്ക്ക് നിൽക്കണം. പാവുണ്ടാവും അവൾ. ഗൈസ്, നമുക്ക് സിട്ടു അവനെ നോക്കാം. ഞാൻ സ്കൂളിൽ പോയപ്പോഴായിരുന്നു ഇവിടെ സൽക്കാരുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിന്. ഷിട്ടുപ്പെണ്ണ് എന്താടി?
എന്താ പറ്റി?
എന്താ?
എന്താ പറ്റി? പുറത്താണോ?
എന്നാ പോയിക്കോ, ഇനി പുറത്തേക്ക് പോയിക്കോ. ശരി. ഇനി അവളെ ബർത്ത്ഡേ ആണ് അടുത്ത മാസം. ബിരിയാണീന്റെ മസാല ഉണ്ടാക്കുകയാണ്. ബീഫ് ചിഞ്ചു ബിരിയാണി ഉണ്ടാക്കുന്നത്. മീൻ പൊരിക്കാണ് ഗൈസ്. ചിക്കൻ പൊരിച്ച അതിനകത്തുണ്ട്. ഇവിടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. ഇവക്കും ഇവക്കും തിന്നാൻ കൊടുക്കുക. രണ്ടാൾ തിന്നില്ല, കച്ചറുണ്ടാക്കുക. ടാറ്റാ തന്നിയേ. ചിക്കൻ പൊരി അല്ല മീൻ പൊരിക്കാനുണ്ട്. ഉണ്ട് ഷിട്ടു. എന്നാ ഷിട്ടു പൊക്രാച്ചി തിന്ന് ചോറ് തിന്ന്. ഹലോ പിന്നോയി. ഹലോ ഗൈസ്, ഞങ്ങളടുത്ത് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട്. കണ്ട് പൈനാപ്പിൾ. യെസ്, ബിരിയാണി, മന്തി, പെരി പെരി, അത് ഇത്, മീൻ പൊരിച്ച്, ചിക്കൻ പൊരിച്ച്, ഇതെല്ലാം ജ്യൂസും ഇതും എല്ലാം ടേബിളിൽ കൊണ്ടുപോയിക്കാനുള്ളതാണ് മനുഷ്യന്മാർക്ക് തിന്നാൻ.
ഇവിടെ കേക്ക് ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, ചിക്കൻ പൊരിച്ചുണ്ട്, ഇവിടെ പലതും ഉണ്ട്. എൻ്റെ സ്പെഷ്യൽ ചിക്കൻ പൊരിച്ചതാണ് ഗൈസ് ഇത്. സ്പെഷ്യൽ ചിക്കൻ പൊരിച്ചത്. ഇത് കാട പൊരിച്ചത്. ബാക്കി എല്ലാം ആ മീൻ പൊരിച്ചത് എന്ത് മീനാക്കി ഓർമ്മയില്ല, പരന്ന മീൻ പൊരിച്ചത്. ബത്തക്ക വെള്ളം, കസ്കസ് എന്താ എനിക്ക് ഓർമ്മ, കുടിച്ചു നോക്കില്ല. എന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്തായാലും ഉറപ്പാണ്. നമ്മളെ റിസൾട്ട് പറഞ്ഞുതരാം. ഓന് ചിക്കൻ പൊരിച്ചത് നോക്കി കുത്തിരിക്കുക. ഇതാണ് ഗൈസ് ഞങ്ങളുടെ സ്പെഷ്യൽ ചിക്കൻ കറി. ഉണ്ടോ സ്പെഷ്യലാ, ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കറിയാ. ഏറ്റവും തിന്നാൻ ഇഷ്ടമുള്ള സാധനം അതോ പോയി. നമുക്ക് വേറെ എടുക്കാം ഗൈസ്, കുഴപ്പമില്ല, നോ പ്രോബ്ലം. ഉണ്ടോ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം പൈനാപ്പിളാണ്. കേട്ടോ. വാവ്, നൈസ്. ഇതാണ് ഇഞ്ച ബത്തക്ക വെള്ളം. കുടിച്ച് നോക്കാം. പണ്ടത്തെ സിപ്പപ്പൊക്കെ അല്ലേ, ഒരു പാലൊക്കെ ഉള്ള ഒരു നല്ല ടേസ്റ്റുള്ളായിട്ടാൽ അതിൻ്റെ ഒക്കെ ടേസ്റ്റാണ്. ഗായ്സ് നിങ്ങളുടെ ഫൈനൽ ആണോ? ഇനി കുറേ സാധനങ്ങൾ വിടാണ്ട്, fruits, cake, custard, pudding, ice cream, ഇങ്ങനെ കുറേ സാധനങ്ങൾ വരാണ്ട്. നിനക്കെന്താ വേണ്ടിയേ? രാജാജേ. ആ രാജാജ ഇവിടെ ഇല്ല. ആ രാജ ഇല്ല ഇവിടെ, എനിക്ക് തരാൻ പറ്റൂല, തരൂല, തരൂല. ചൂടായിട്ട് കാര്യമില്ല, എനിക്ക് തരൂല, തരൂല. ഏതാ ദേ തടി ചൂടല്ലവളെ. Cool down, cool. നാരങ്ങച്ചാറാണെല്ലാം ഫുള്ള് എടുത്ത് കൊണ്ടുപോയി. പക്ഷെ എനിക്കിഷ്ടം മാങ്ങച്ചാറാണ്. ഞാൻ തൈര് കൂട്ടൂല, കൂട്ടുകയാണെങ്കിൽ ഇതെന്താ ആയിട്ട് തൂമാന്ന് തോന്നുന്നു. ഇത് ഏതായാലും ഞാൻ കൂട്ടത്തില്ല, അല്ല കൂട്ടും, ബട്ട് മാങ്ങയാണ് ഇഷ്ടം കൂടുതൽ. ഉണ്ടോ? ഇനി ഈറ്റ ഇത് വരാണ്ട്, ഇത് വരാ, ഫ്രൂട്ട്സ് വരാണ്ട്, പിന്നെ പുഡിങ് വരാണ്ട്, അങ്ങനെ കാട്ടിത്തരാൻ വേണ്ടി പുഡിങ്, കസ്റ്റാർഡ് ഇതൊക്കെ വരാണ്ട് കാട്ടിത്തരാം. ഇത് കസ്റ്റാർഡ്, ഇത് എന്തോ വേറെ വെറൈറ്റി എന്തോ സാധനം. ഇതെന്താ ഇതിൽ വേറെ കസ്റ്റാർഡ് ഉണ്ട് കേട്ടോ, കാണിക്കാൻ കഴിയായിട്ടാ. ഇത് മറ്റേ ഓരോ സൈലബാൻ ഓലെന്നെ ഉണ്ടാക്കിയിട്ടൊരു സൈലബാൻ്റെ ഒരു സാധനം, എന്താ എനിക്കറിയില്ല. ഇതാണ് നമ്മളെ കസ്റ്റാർഡ് കേട്ടോ. ഇതാണ് ഇത് പുഡിങ് ആട്ടോ. കേക്ക് ഉണ്ടായിരുന്നു, കേക്ക് ഞാൻ കാട്ടി തരാം ഒരു മിനിറ്റ്.
ഇതാണ് കേക്ക്. പിന്നെ ഈ ഒരു വാനിലന്റെ ഐസ്ക്രീം. സി, ഞാൻ പറഞ്ഞ എല്ലാ സാധനങ്ങളും ഉണ്ട്. എനിക്ക് വാനില അല്ല ഇഷ്ടം, എനിക്ക് മാംഗോയും സ്ട്രോബെറിയും ഇഷ്ടം. ബട്ട് കിട്ടിയത് അല്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നല്ലേ ഗൈസ്. ഈറ്റ ഒരു കേക്ക് അതിന്റെ ബർത്ത്ഡേക്കും ഉണ്ടായി, നിങ്ങൾക്ക് ഓർമ്മയില്ലായിരുന്നു. എന്റെ ബർത്ത്ഡേന്റെ വീഡിയോ കണ്ടോൾക്ക് മനസ്സിലാവും. ഇനി എല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റായി. മീൻകറി, മന്തി, ഇത് അത് അല്ല, എല്ലാം റെഡിയായി. കണ്ടോ? സി എവറിത്തിങ് പെർഫെക്റ്റ്. സെവനപ്പുണ്ട്, പെപ്സി ഉണ്ട്. പക്ഷെ പെപ്സി ഞാൻ കുടിക്കൂല, സെവനപ്പിനെ കുടിക്കൂല. രണ്ടും എനിക്ക് അലർജിയാണ്. അലർജി അല്ല, എനിക്കിഷ്ടമല്ല. അതിന്റെ ചോയക്ക് ഒരുമാതിരി വേറെ ഒരുമാതിരി എനിക്ക് ഇഷ്ടമല്ല. ഇതാണ് ആട്ടിൻകുട്ടി, അല്ല മൂരി, അല്ല ഇനി എന്താ പറയുക, എനിക്ക് ഓർമ്മയില്ല. നമ്മളെ മറ്റേ ആടിന്റെ വേറെന്ത് സാധനം, ചെമ്മരിയാട്. ആ അതന്നെ, ഇതാണ് ചെമ്മരിയാട്. അതാ RIP ചെമ്മരിയാട്. കത്തം, ഗുഡ് ബൈ, ടാറ്റ. കണ്ടോ, ഇത് ഞാൻ ഫിക്സ് ചെയ്ത ലൈറ്റാണ് ഗൈസ്. എങ്ങനെയുണ്ട്? ഷിറ്റോ എനിക്ക് തരാതെ നീ ആപ്പിൾ തിന്നോ? എന്റെ ആപ്പിൾ.
ദീദി എന്നോ.
ആ എന്റെ ആപ്പിൾ. എല്ലാവരും അവിടെ ഫുഡ് ഗൈസ്. ഇനി ഡെസേർട്ട് കാട്ടിത്തരാം. ഇതെന്ത് സാധനമോ? ഇതെന്ത് സാധനമോ?
ഇത് അങ്ങനെ, ഇത് മോളിയാനിന്റെ സ്പെഷ്യൽ.
ഞങ്ങളെ സൈലബാൻ. ഇത് കേക്ക്, ഐസ്ക്രീം.
ഞാൻ നക്കിയില്ല, ബാക്കി എല്ലാം.
ഇതെന്ത് സാധനം? പുഡിങ്.
എന്റെ ഡെക്കറേഷൻ കാണാതാ.
അല്ലടി, അതിന്റെ പേരല്ലേ കസ്റ്റാർഡും
ഞാൻ സ്റ്റാർ.
ഇത് പൊന്നൂട്ടിന്റെ ഡെക്കറേഷൻ.
പുഡിങ്സും ഒക്കെ കേക്കും.
ഇത് എന്താ അറിയില്ല.
എന്റെ മെയിൻ കാട്ടിയോ?
ആ കട്ട് കട്ടി കട്ടി. ഇതാണ് പൊന്നൂട്ടിന്റെ മെയിൻ സാധനം.
ഇത് പൊന്നുണ്ടാക്കിയ താമര.
ആ, അതന്നെ.
താമരക്കുളം.
ഇതാണ് ഞങ്ങളെ സൈലബാൻ.
അല്ല, എനിക്ക് പണ്ടേ ഉണ്ട്.
മോളെ, ഇത് നമ്മളെ സൈലബാനല്ലേ നമ്മളുണ്ടാക്കിയേ?
ഇത് സൈലവനാ ഞാൻ ഉണ്ടാക്കിയത്.
ഞാൻ ഉണ്ടാക്കിയ സൈലബാൻ.
സൈലബാനല്ല.
പാർലേജി ബാൻ.
പാർലേജ് ഒന്നല്ലേ? എനിക്കെന്താ പാർലേജ് നീ കളർ കിട്ടുക?
ആ മറ്റേ ഗുഡ് ഡേ ബിസ്ക്കറ്റ്, ആ സാധനം. നിങ്ങളുടെ ഗസ്റ്റുകൾ ഓലൊക്കെ അവിടെ ഫുഡ് കഴിക്കുകയാണെങ്കിൽ കണ്ടോ, ധനുവാവൊക്കെ അവിടെ പെപ്സിക്ക് വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. കണ്ടോ, ധനുവാവ പാവുണ്ടോ, എനിക്ക് കൊടുക്കൂല. എടി. ഏ, ഏ.
ഏ? ആ, എന്നാ, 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 എന്നാ. ആ, വേണ്ട വേണ്ട, വെറുതെ പറഞ്ഞ. ആ ആ ആ ഭാരതകൾ കണ്ടോ, ഒരു കളിക്കുക ആപ്പിളൊന്നും കണ്ട്. ഇതാണ് ഞങ്ങളുടെ സ്വന്തം പാഷൻ പൂച്ച, പാഷൻ കാറ്റ് ചുണ്ടജി. ഇവളെന്നും ഞങ്ങളവിടെ വരലുണ്ട്. കണ്ടോ, ഞങ്ങളെ ഇഷ്ടായി പൂച്ചക്ക്. കണ്ടോ, നല്ല പൂച്ച. ഐസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഫ്രൂട്ട്സ്, സൈല അല്ല, ഞങ്ങൾ ഉണ്ടാക്കിയ സൈലബാന്. പിന്നെ ഇതെന്താ എന്താ രീതിയെ?
അത് കുത്തി വരാം.
കുത്തി. ആ. ഇത് പുഡിങ്, പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ പുഡിങ്, പിന്നെ കസ്റ്റാർഡ്. സി, ഇതൊക്കെയാണ്. അല്ല, ഐസ്ക്രീം കൂടി വരാണ്ട് കേട്ടോ, അതാണ് ഹൈലൈറ്റ്. ഞം ഞം.
അത് സ്വീപ്പാക്കല്ലോ, സ്വീപ്പാക്കി.
ഇതടി ചൂടാവുന്നു. ആ, ആ, ആ.
സ്വീപ്പാക്കല്ലോ, സ്വീപ്പാക്കല്ലോ.
ചൂടാവണ്ടില്ലേ കലിപ്പിന്റെ കാന്താരി. ഇനി ഭാവി ഇവിടെ ആപ്പിള് തിന്നാണ്. ഇതാണ് എല്ലാത്തിനും ശേഷം. കണ്ടോ, ഇതുമാണ് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള സാധനം. എല്ലാം
ചോറുന്ന ഇടയിൽ ഐസ് വന്നു.
വിശപ്പിൾ നിങ്ങൾ ഇതുവരെ കണ്ടില്ലല്ലോ.
ഞാൻ കട്ടനിപ്പൊ കുടിച്ചിട്ടാണ്. കട്ടനല്ല ട്ടോ. ആ പെപ്സിയാണേ.
പെപ്സിയോ?
പെപ്സി അല്ല, പെപ്സി.
അപ്പൊ ഗായ്സ്, ഇനി അടുത്തൊരു പുതിയ വീഡിയോ വരുന്നവരേക്കും ബൈ.